സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ഉടായ്പകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാ ഉടായ്പകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് 50 ലക്ഷവും കപ്പും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ചില ആൾക്കാർ, നാണമുണ്ടോ ഇവന്മാർക്കൊക്കെ? നാണോ മാനോ ഉളുപ്പോ ഉണ്ടെങ്കിൽ ഇവന്മാർ ഇതിന് നിൽക്കുമോ? ഈ അരിയണ്ണം വരെ ഇതിന് നിന്നു എന്നുള്ളതാണ്. സായി കൃഷ്ണ വരെ ഇതിന് നിന്നു. സായി കൃഷ്ണ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോയിരിക്കുന്നത് തന്നെ ഈ ജാഫർ കാക്കാക്ക് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ജാഫർ കാക്ക എന്തൊക്കെയാ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇന്നലെ എന്തൊക്കെ നാടകമാണ് അവിടെ കളിച്ചത്. എത്ര ജനങ്ങളെയാണ് ഇന്നലെ അയാൾ പൊട്ടന്മാരാക്കിയത്. എല്ലാ ജനങ്ങളെയും പൊട്ടന്മാരാക്കിയില്ലേ? അല്ല, ഇയാൾക്കൊന്നും വേറെ ഒരു പണിയില്ല ഈ വയസ്സാം കാലത്ത്. എനിക്കറിയാതുകൊണ്ട് ഇരിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ഷോയിൽ വന്നിട്ട് ഇങ്ങനെ നാണം കെടാനാണല്ലോ വിധി. ഇനിയിപ്പോഴും ഇയാൾക്ക് കപ്പ് കിട്ടും തോന്നുന്നുണ്ടാ? ഇയാൾക്ക് കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ജനങ്ങൾ ഇളകും, അത്രയേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇനി ഈ ടീമിന് കപ്പങ്ങാറ്റം കൊടുത്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഇളകും, ഉറപ്പാണ്. അപ്പോൾ ഇവിടെ ജയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജിൻഡപ്പൻ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യനെ ഇന്നലെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ജാഫർ കാക്ക ഒരു പണിയെടുക്കാൻ നോക്കി. ജാഫർ കാക്ക ഇന്നലെ മനഃപൂർവ്വം ജിൻഡപ്പനെ നാണം കെടുത്താൻ നോക്കി. പക്ഷേ ഇന്ന് ജാഫർ കാക്ക ഇരട്ടീൻ്റെ ഇരട്ടി തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ജിൻഡപ്പന് വേണ്ടിയിട്ട് അവിടെ ഒരു ദൈവികമായൊരു ശക്തിയുണ്ട്. ആ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തന്മാരെ എടുക്കുക, ജിൻഡപ്പനോട് കളിച്ചവന്മാരെല്ലാം എടുത്ത് പുറത്തിടുന്ന ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. അതായത് റസ്മിൻ അതിനെടുത്ത് പുറത്തിട്ടു. അതുപോലെ തന്നെ ഇന്നലെ കളിച്ചത് പിന്നെ നന്ദന ഇന്ന് തേഞ്ഞൊട്ടിയില്ലേ. അതുപോലെ തന്നെ ഈ ജാസ്മിൻ ഇപ്പോൾ ആർക്കും വേണ്ട, എടുക്കാ പൈസയായിട്ട് അവിടെ ഇങ്ങനെ തേരാ പാരാ നടക്കുന്ന ഒരാൾക്കും വേണ്ട. എല്ലാവരും എന്നാ പറയേണ്ടത് ഒരു തേഞ്ഞൊട്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന വളരെ കഷ്ടം തന്നെ, വളരെ കഷ്ടം. ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ മാലയും ആ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഞാൻ കണ്ടതെന്താണെന്നറിയാം, ഈ അകാലത്തിൽ പിന്നെ അപകടത്തിലൊക്കെ മരിക്കുന്ന ആളുണ്ടാവൂലേ, അവരെടുക്കുന്ന ഈ പിടിച്ചു പറിച്ച് താലിയൊക്കെ ഇങ്ങനെ അഴിച്ചു കൊടുക്കുമോളെ താലി, അഴിച്ചു കൊടുക്കുമോളെ താലി എന്നൊക്കെ പറയുന്ന ബാപ്പയെയും അതുപോലെ മകളെയുമാണ്. അങ്ങനെ ആ ഒരു കരച്ചിലും പിഴിച്ചിലും എന്തായിരുന്നു അഭിനയം. ഇതൊക്കെ പ്ലാനിങ്ങാണ്, ഇതൊക്കെ പ്ലാനിങ്ങാണ്. ഇവർ കുറേ ആൾക്കാരുണ്ട്, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടത്തുന്ന കുറേ ടീമിൻ്റെ പ്ലാനിങ്ങാണിത്. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ള വളർന്ന മത്സരാർത്ഥികളെല്ലാം എന്തെങ്കിലും കാര്യത്തിൽ വെട്ടുക, അതാണ് ഇവരുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ 50 ലക്ഷം വാങ്ങിക്കാൻ വേണ്ടി മണിയനീച്ചകളെ പോലെ ഒരുപാടെണ്ണമുണ്ട്. ഇത്രയും വലിയൊരു ഉടായ്പ കാണിക്കണേ, ജനങ്ങളെ കണ്ണ് പൊടിയിട്ടിട്ട്, ജനങ്ങളുടെ കണ്ണിലല്ലേ പൊടിയിട്ടത് ഇവന്മാർ. എന്തൊരു ഉടായ്പാണ് ഇപ്പോഴിങ്ങനെ പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അരിയണ്ണനൊക്കെ അറിയാം. അരിയണ്ണം പറഞ്ഞു തീരുന്നത് വരെ ബിഗ് ബോസ് മിണ്ടാതിരുന്ന് എല്ലാം ജാസ്മിൻ കേട്ടു എന്ന് തോന്നിയപ്പോഴേ സായി പുറത്തുള്ളതൊന്നും പറയാൻ പാടില്ല. മനസ്സിലാക്കണം നിങ്ങൾ. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ജാസ്മിൻ്റെ തന്തപ്പൊടി എങ്ങനെയാണ് എല്ലാം പറഞ്ഞു കൊടുത്തതിൻ്റെ ഇപ്പോൾ ബിഗ് ബോസ് അപ്പാട് പറഞ്ഞു കൺഫെഷൻ റൂമിലേക്ക് വരിക, പുറത്തുള്ളതൊന്നും പറയാൻ പാടില്ല എന്ന്.
അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എന്ന് പറഞ്ഞൊരു കോക്കസാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ മണ്ടന്മാരാക്കി പൊട്ടന്മാരാക്കലാണ്. ഇവർ തമ്മിൽ എന്ന് പറയുന്നത് പൈസ എറിഞ്ഞിട്ടില്ല പരിപാടിയാണ്. എൻ്റെ ജിൻഡപ്പ, നിങ്ങളെ ഞാൻ നമിച്ചിരിക്കുന്നത്. ശരിക്കും എൻ്റെ ജിൻഡപ്പനോടില്ലേ എനിക്കിപ്പോഴും ബഹുമാനം തോന്നുന്നു. കാരണം എന്താണെന്നല്ലേ, ഇത്രയും അധോലോകങ്ങളുടെ കൂടെ നിന്നും ആ ജിന്റപ്പൻ അവിടെ ഒറ്റയ്ക്ക് പൊരുതുന്നില്ലേ? ആ മനുഷ്യൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആ മനുഷ്യൻ ഒരാളെങ്കിലും ഉണ്ടോ സഹായിക്കാൻ? ഈ ജനങ്ങളല്ലാതെ ഈ അധോലോകങ്ങളുടെ കൂട്ടത്തിലുള്ളത് ഒരാളുമില്ല. അതാണ് ഏറ്റവും വലിയ രസം. ഈ ജാസ്മിനെ ഇങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എണ്ണത്തിനെ ഇറക്കിയിട്ടുണ്ട്, ഒരുപാട് തെറി പറയുന്ന ആൾക്കാരെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടൊന്നും ജാസ്മിൻ വെളുക്കുന്നുമില്ല, ജാസ്മിൻ ആർക്കും വേണ്ടാതാനും. അവിടെയാണ് ഈ ജിന്റപ്പൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തുഴഞ്ഞു കയറുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. വെറുതെ അല്ല ജിന്റപ്പൻ ഇവിടുന്ന് എന്തെങ്കിലും പറ്റണമേ എന്ന് വരെ പറയുന്നത്. ഇവരാരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. വളരെ മോശമായ ഒരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സീസൺ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറി കുത്തുവാളെടുത്തിരിക്കുകയാണ്. ഇമ്മാതിരി പോക്കൃത്തരം എവിടെയും കാണിക്കാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോഴും ബിഗ് ബോസിന് രക്ഷപ്പെടാൻ ജാസ്മിനെ പിടിച്ച് പുറത്താക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ എല്ലാ കാര്യങ്ങളും ജാസ്മിനോട് വന്ന് പറഞ്ഞു, എല്ലാ ഹിൻഡുകളും കൊടുത്തു, ഇങ്ങനെ ഒരു മത്സരാർത്ഥി അവിടെ മറ്റുള്ള 12 പേരെയും പൊട്ടന്മാരാക്കല്ലേ? 12 ആൾക്കാരെയും പൊട്ടന്മാരാക്കുന്ന രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള വോയിസ് പിന്നെ റെക്കോർഡുകളും ഇതൊക്കെയാണ് വെളിയിൽ വരുന്നത്. വരും ദിവസങ്ങളിൽ ഇത് കൂടുന്നാ പറയുന്നത്. ഇന്ന് സിബിനും മാരിയും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇതിൻ്റെ സത്യാവസ്ഥയും കൊണ്ട്. അപ്പോഴല്ലേ കള്ളക്കളികൾ ഇങ്ങനെ പുറത്തു വരുന്നത്. നല്ല രീതിയിലുള്ള കള്ളക്കളികളാണ് ഇങ്ങനെ പുറത്തു വരുന്നത്. ഇന്നലെ എന്തായിരുന്നു അഭിനയം? ജാഫർ കാക്ക ഒന്നൊന്നര അഭിനയമായിരുന്നു ഇന്നലെ. ഓ, ഞാനോർത്ത് ഇയാൾ ഭയങ്കര ഇയാളാന്ന് ശരിക്ക് ബിഗ് ബോസിൽ വേണ്ടത്, ജാസ്മിനൊന്നുമല്ല. ഈ നമ്മുടെ ജാഫർ കാക്ക മതി ബിഗ് ബോസിൽ ഒരു ഒന്നൊന്നര ഗെയിം കളിക്കുവാർന്ന്. എമ്മാതിരി അഭിനയ ചങ്ങായി, ഭയങ്കര സംഭവം തന്നെ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എന്നിട്ടൊന്നും മകള് അവിടെ ജനങ്ങളെ മനസ്സ് കയറുന്നില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും മകള് ജനങ്ങളുടെ മനസ്സ് കയറണിക്കില്ലേ, എല്ലാ പണിയെടുക്കേണ്ടി വരും പറഞ്ഞ്. കാരണം ആ മകളിനി കയറൂല. അതിന് അത്രമാത്രം നിങ്ങൾ വിശ്വസിച്ച് ഞങ്ങളെ ബിഗ് ബോസ് നാറ്റിച്ചിട്ടുണ്ട്. അതായത് ക്രിയേറ്റീവ് ഹെഡിൻ്റെ എടുക്കുന്ന നല്ല രീതിയിലുള്ള ക്ലിപ്പിങ്സുകൾ നല്ല രീതിയിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10-100 വയസ്സായി കഴിഞ്ഞാലും ഇതിങ്ങനെ നെറ്റിൽ തന്നെ കിടപ്പുണ്ടാവുമായിരുന്നു. അപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ടേ ഇരിക്കാം. അതാണ് എനിക്ക് പറയേണ്ടത്. 100 വയസ്സായി കഴിഞ്ഞാലും ഇങ്ങനെ ക്ലിപ്പിങ്ങിൽ jasmin jaffer എന്ന് അടിച്ചു നോക്കുമ്പോഴേക്ക് ഇങ്ങനെ വരും, കുറേ വരുവായിരുന്നു. ആലോചിച്ചൊക്കെ വല്ലാത്ത ജാതികളുണ്ട് കേട്ടോ, വല്ലാത്ത ജാതി തന്നെ. ഇതുപോലൊരു ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടാ. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഉടായ്പ മാത്രമല്ലേ ഉള്ളൂടേ. ഇതുപോലൊരു ടീം ഒരു ഭയങ്കര സംഭവം തന്നെ കേട്ടാ.
എന്തൊരവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ചെറുപ്പക്കാരന്റെ പറ്റിയിട്ട് നുണ പറയുന്നു, ആ ചെറുപ്പക്കാരന്റെ പേരവിടെ ഉപയോഗിക്കുന്നു. പിന്നെ അയാളെ ഒരു തെറ്റുണ്ട് കേട്ടാ. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ജാസ്മിനുമായിട്ട് മാത്രമേ പ്രശ്നമുള്ളൂ, എനിക്ക് ഈ വീട്ടുകാരുമായിട്ട് പ്രശ്നമില്ലാന്ന്. അതെങ്ങനെയാണ് ശരിയാകുന്നേ? കെട്ടാൻ പോകുന്ന ഒരു പെണ്ണുമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ പിന്നെ ആ വീട്ടുകാരുമായിട്ട് പ്രശ്നമായിരിക്കൂലേ? ഏതെങ്കിലും ഒരാൾ പിന്നെ ഈ പുയ്യാപ്പിളേനെ വീട്ടിൽ കയറ്റുമോ? അത് മിണ്ടാൻ നിൽക്കുമോ? ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞ് പോയി, അത്ര തന്നെ. പിന്നെ അവന്റെ പുറകെ നടക്കാൻ ഏതെങ്കിലും ഈ അമ്മായി അച്ഛന്മാർ നിൽക്കുമോ? എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ ഒരു നമുക്കെല്ലാം ഒരു പുതുവാ ഇതൊക്കെ. ഞാനൊക്കെ ഇത് പുതിയതായിട്ട് കേൾക്കുന്നതാണ്. എൻ്റെ ഒന്നും ജീവിതത്തിൽ ഞാൻ ഇമാതിരി തോന്നിവാസങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഒരുപാട് തോന്നിവാസങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി. ഈറ്റങ്ങളൊക്കെയാണോ ഈ ബിഗ് ബോസ് എന്ന് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയൊന്നും ഈ ബിഗ് ബോസ് കാണിച്ചേക്കല്ലേ, ഐറ്റങ്ങളൊക്കെ വഴിതെറ്റി പോവാർന്നേ ഇതിൻ്റെയൊക്കെ അവസ്ഥ കണ്ടാൽ. എന്തൊരു വല്ലാതെ പിടിച്ച അവസ്ഥയാന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ ജബ്രിയോടുള്ള സ്നേഹവും അതും ആക്ടിങ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഇങ്ങനെ ആക്ടിങ് ചെയ്യണം, അങ്ങനെ ആക്ട് ചെയ്യണം, ഇതാ അപ്പോഴേക്കും നമ്മൾ ജിൻഡപ്പനെ മോശാക്കും, ജിൻഡപ്പനെ നമ്മൾ പെണ്ണുപിടിയനാക്കും, എന്നിട്ട് നമുക്ക് കപ്പടിച്ചു വരാം എന്നുള്ള ആക്ടിങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മനസ്സിലാക്കണം നിങ്ങൾ. എന്തൊരവസ്ഥ, വല്ലാത്ത പിടിച്ചൊരവസ്ഥയാണ്. ഇങ്ങനെയും പൈസ കാർത്തിയുള്ളവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതിലും നല്ലതെന്ന് പറഞ്ഞാൽ കമ്പിപ്പാരി എടുത്ത് കക്കാൻ പോകുന്നതാണ്. അല്ല, ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നില്ലെന്നല്ലേ അതാണ്. അല്ലാതെ ഇങ്ങനെ ഈ ജനങ്ങളെ കബളിപ്പിച്ചിട്ട് എന്തിനാണ് ഈ പൈസ? അവിടെ പോയി ഏതായാലും അവിടെ എത്തി, അവിടെ എത്തിയിട്ട് ഏതായാലും ബിഗ് ബോസ് വാണി ചെയ്യുമെന്ന് ഉറപ്പാ. എന്നാൽ പിന്നെ അങ്ങനെയുള്ള സത്യസന്ധതയിലൊരു തന്തയാണെങ്കിൽ എന്നാ പറയേണ്ടത് അറിയാം, മോളെ നീ പുറത്ത് ഭയങ്കര നെഗറ്റീവാന്ന്, മര്യാദയ്ക്ക് കളിച്ചാൽ നിനക്ക് നല്ല രീതിയിൽ നിൽക്കാന്ന്. അത് പറയല്ലേ വേണ്ടത്. ഇതത് പറയാതെ അവിടെയും മകളെയും ചതിച്ചു, മകളെ ചതിച്ചു, അവിടെ മകളെ പറ്റിക്കുകയാണ് ചെയ്തത്. മകളെ വീണ്ടും വീണ്ടും നാറ്റക്കേസിൽ ഇട്ടുകൊടുത്ത് അങ്ങനെയുള്ളൊരവസ്ഥയായി. നമസ്കാരം, നമസ്കാരം ഗുരുവേ, നമസ്കാരം. ഇതുപോലൊരു ടീമിനാ. <laughs> Bye bye.